വെറും നാൽപ്പത്തിയഞ്ച് രൂപയ്ക്ക് വയറ് നിറയെ കഴിക്കാൻ പാകത്തിനുള്ള ചിക്കൻ ദോശയും ബീഫ് ദോശയും കിട്ടുന്ന ഒരു പുതിയ സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, നമ്മുടെ ട്രിവാൻഡ്രത്ത് മറ്റൊരിടത്തും കിട്ടാത്ത ഒരു പുതിയ അറബിക് ഡിഷായ മജ്ബൂസ് കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ് ട്രാവങ്കൂർ മെസ്. മൂന്ന് വലിയ പീസ് ചിക്കൻ ഫ്രൈയും നല്ല വെറൈറ്റി മസാലയൊക്കെ ഇട്ട റൈസോട് കൂടിയ മജ്ബൂസ് അറബി നാട്ടിലൊക്കെ സ്പെഷ്യൽ ഒക്കേഷൻസിൽ വിളമ്പുന്ന ഒരു ഫുഡ് ഐറ്റമാണ്. അതിന്റെ കൂടെ കിട്ടുന്ന ഗ്രേവിയും സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ഇവിടെ ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വരുമെന്നതിൽ ഒരു ഡൗട്ടുമില്ല. കാരണം വളരെ അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി ഭക്ഷണം കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. ഇത് കൂടാതെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോമ്പോസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മൈസൂർ മിൽക്കും ഹോർലിക്സ് പൊറോട്ടയും ബൂസ്റ്റ് പൊറോട്ടയും ഒക്കെ ഇവിടെയുണ്ട്. ഞാൻ മനസ്സിൽ വിചാരിച്ച ഒരു ടേസ്റ്റേ അല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ചൂടോടുകൂടി കഴിച്ചാൽ അടിപൊളിയാണ്. ഇതൊന്നും കൊണ്ട് തീർന്നിട്ടില്ല. മൂവായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്ക് ഭക്ഷണം കഴിക്കാനുള്ള മന്ത്ലി മെസ് ഫെസിലിറ്റിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം കഴക്കൂട്ടം ആറ്റിൻകുഴി റോഡിലുള്ള ട്രാവൻകൂർ മെസ്. ഇതുപോലെ മറ്റൊരു വെറൈറ്റി സ്പോട്ടിൽ വെച്ച് വീണ്ടും കാണാൻ stay tuned to Kj's Travel Tales.